മമ്മൂട്ടി ആദ്യം ഈ വിൽക്കാണ്ട് സ്വപ്നങ്ങൾക്ക് ശേഷം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അദ്ദേഹത്തെ Qatar കൊണ്ടുവന്ന് ഞങ്ങൾ ഹിജാസ് വീഡിയോ ഏ അതുപോലെ തന്നെ ജയറാം ബിഫോർ ഫിലിമിൽ പോകുന്നതിന് മുമ്പ് കലാഭവനിലും കൊണ്ടുവന്നിട്ടുണ്ട്, പടത്തിന് ശേഷം കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. ഓ ആ. ഉം, ഉം. ആ ആ- ആ കാസറ്റുകളൊക്കെ ഇപ്പോഴും സൂക്ഷിച്ചത് എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്?
ഉണ്ട് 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 ഉണ്ട്. എന്റെ ഇപ്പോൾ ഒത്തിരി കാസറ്റ് നാട്ടിലാണ് ഉള്ളത്.
നാട്ടില്.
ഞാൻ വന്ന ഓരോ പോക്കിനും രണ്ട് കാർട്ടൂണൊക്കെ കാസറ്റാണ് കൊണ്ടുപോവുക.
ഉം.
അത് കാരണം ഈ കാസറ്റ് ഈ പാട്ട് കളയാൻ പറ്റില്ല, ഈ പാട്ട് കളയാൻ പറ്റില്ല, ഈ പടം കളയാൻ പറ്റില്ല.
ഓ, ഏ. ആ, അല്ല, ഇപ്പോൾ ഇപ്പോഴും ആ പഴയകാല കാസറ്റുകളൊക്കെ പല വിദ്യ ഉപയോഗിച്ച് അത് നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെ- പോയിട്ടില്ല.
അതിലേക്ക് ഞാൻ പോയിട്ടില്ല പോയിട്ടില്ല. ഇപ്പം പിന്നെ ബിസി ഷെഡ്യൂളിലേക്ക് പോയില്ലേ, പിന്നെ അതെല്ലാം ഇന്നൊരു വട്ടായിട്ട് കാണില്ല ആളുകൾ.
ആ, ഓക്കെ ഓക്കെ
കാരണം എൻ്റെ മാറിയില്ലേ എൻ്റെ കാറ്റഗറി, ഒരു സീനിയർ ലെവലിലേക്ക് പോയി.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത്ര വലിയ സ്ഥാപനത്തിൻ്റെ ഒരു മാനേജിങ്ങിലേക്ക്.
അതെ അതെ അതെ. യെസ്, അവിടെയാണ് ഇനി ഒരു ഗെയിം ചേഞ്ചിങ് നടക്കുന്ന കാലം സഫാരിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. സഫാരി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് ഏത് ഏത് വർഷമായിരുന്നു?
ഇത് ടൂ തൗസൻഡ് ഫൈവ് ആണ്.
Two thousand five.
Actually ഞാൻ ഇതിൽ നിന്നൊക്കെ ചേഞ്ചായി നയൻറ്റി ഫൈവിലാണ് റീറ്റെയിൽ രംഗത്തെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
അത് വെസ്റ്റ് വേളിലെ വെസ്റ്റ് വേ പെട്രോൾ സ്റ്റേഷനകത്താണ് ആ ഷോപ്പ് ഇന്നുണ്ട്. അതാണ് എൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ ഈ റീറ്റെയിൽ രംഗത്തേക്ക് അങ്ങനെ വന്നു. പിന്നെ ഒരു ഷോപ്പ് കൂടി ആരംഭിച്ചു. അപ്പോൾ ഈ രംഗത്തെക്കുറിച്ച് നന്നായി എനിക്ക് ഒരു ബോധ്യം വന്നു. കാരണം ഫുഡാണല്ലോ ഏറ്റവും കൂടുതൽ, പിന്നെ അതുകൂടാ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറും. ഇത് കാലത്തിൻ്റെ മാറ്റത്തോടൊപ്പം ജനങ്ങൾക്ക് അത്യാവശ്യമുള്ളതാണെന്നുള്ള തോട്ട്സിൽ വന്നു.